നമസ്കാരം, metromatinee-യിലേക്ക് സ്വാഗതം. മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ നടിയായ മീനയുടെ ഭർത്താവിന്റെ വിയോഗം അപ്രതീക്ഷിതമായിരുന്നു. കോവിഡ് കാലഘട്ടത്തിന് ശേഷം രോഗബാധ മൂർച്ഛിച്ചതോടെയാണ് മീനയുടെ ഭർത്താവ് വിദ്യാസാഗർ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. ഇതിന് പിന്നാലെ ഒട്ടേറെ അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. പ്രാവിന്റെ സാമീപ്യമാണ് വിദ്യാസാഗറിനെ രോഗബാധിതനാക്കിയത് എന്നായിരുന്നു പ്രധാനമായും ഉയർന്ന ചില വാദങ്ങൾ. ഇപ്പോഴിതാ ഇക്കാര്യത്തിൽ meena മറുപടി പറയുന്ന ഒരു വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. ഭർത്താവിന്റെ മരണവും അവയവദാനവും ഉൾപ്പെടെ പല കാര്യങ്ങളും meena ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. വിദ്യാസാഗറിന്റെ രോഗവും അതിലേക്ക് വഴിയൊരുക്കിയ സാഹചര്യങ്ങളുമൊക്കെ meena വെളിപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം താമസിച്ചിരുന്ന ബംഗളൂരിലെ ഫ്ളാറ്റിൽ ധാരാളം പ്രാവുകൾ ഉണ്ടായിരുന്നു. അതിന്റെ വേസ്റ്റും പൊടിയും ഒക്കെ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ രോഗത്തിന്റെ തുടക്കം. ILD എന്നാണ് ഈ രോഗം അറിയപ്പെടുന്നത്. meena ഭർത്താവിന്റെ രോഗകാരണം തുറന്നു പറയുന്നത് ഇങ്ങനെയായിരുന്നു: ചികിത്സിക്കാൻ വൈകിപ്പോയിരുന്നു എന്നാണ് meena പറയുന്നത്. പലതും രോഗലക്ഷണങ്ങൾ ആയിരുന്നുവെന്നും അറിയില്ലായിരുന്നു. ഇതൊരു ശ്വാസകോശ സംബന്ധമായ രോഗമായിരുന്നു. ചികിത്സ തുടങ്ങിയപ്പോൾ സുഖം പ്രാപിച്ചു വന്നിരുന്നെന്നും meena പറയുന്നു. എന്നാൽ പിന്നീടാണ് കോവിഡ് വില്ലനായതെന്നാണ് meena വ്യക്തമാക്കിയത്. ഞങ്ങൾക്കെല്ലാവർക്കും കോവിഡ് ബാധിച്ചിരുന്നു. അതിനുശേഷമാണ് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയത്. പിന്നീട് പ്രശ്നങ്ങൾ കൂടിയപ്പോഴാണ് മാറ്റിവെക്കുന്നതിനെ കുറിച്ച് വരെ ആലോചിച്ചു. പിന്നീട് അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുകയും ചെയ്തിരുന്നുവെന്നാണ് meena സാക്ഷ്യപ്പെടുത്തുന്നത്. എന്നാൽ അതിനിടെയായിരുന്നു വിദ്യാസാഗറിന്റെ അപ്രതീക്ഷിത വിയോഗം. അവയവദാനത്തിന് ഒരുപാട് പ്രക്രിയകൾ ഉണ്ടായിരുന്നു. ഞാൻ അതേക്കുറിച്ച് ഇത്രയും വലിയ കാര്യമാണ് ഇത് എന്ന് മനസ്സിലാക്കിയത് തന്നെ അപ്പോഴായിരുന്നു. അതുവരെ സിനിമയിൽ മാത്രം കേട്ടിരുന്ന കാര്യം മാത്രമായിരുന്നു ഇത്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഞാൻ എൻ്റെ കണ്ണ് ദാനം ചെയ്തു കഴിഞ്ഞതാണ്. അതേസമയം വിദ്യാസാഗറിന്റെ മരണത്തിന് പിന്നാലെ രണ്ടാം വിവാഹവുമായി ബന്ധപ്പെട്ട ഗോസിപ്പുകൾ പുറത്തു വന്നിരുന്നു. പ്രമുഖ തമിഴ് നടൻ dhanush ഉൾപ്പെടെയുള്ളവരെ ചേർത്തായിരുന്നു പല കഥകളും പ്രചരിച്ചിരുന്നത്. എന്നാൽ ഇതൊക്കെ തനിക്ക് മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയതായി meena തന്നെ തുറന്നു പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.